കഴിഞ്ഞ ദിവസം രാത്രിമഴക്കൊപ്പമെത്തിയ കാറ്റിൽ വണ്ടൂർ മേഖലയിൽ വൈദ്യുതി കാലുകൾ തകർന്നു. കൊട്ടമ്പാറയിൽ മാത്രം അഞ്ച് വൈദ്യുതി കാലുകളാണ് പൊട്ടിവീണത്.
പ്രദേശത്ത് പെരുമുണ്ടശ്ശേരി മനോഹരന്റെ വീടിന്റെ മുൻവശത്ത് ഇറക്കിക്കെട്ടിയ ഷീറ്റ് വൈദ്യുതിക്കാൽ പൊട്ടി വീണതിനെ തുടർന്ന് തകർന്നു. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെ വീശിയ കാറ്റിലാണ് ഈ ഭാഗത്തെ വൈദ്യുതി കാലുകൾ തകർന്നത്. രാവിലെ ഏഴ് മണിയോടെ കെ എസ് ഇ ബി ജീവനക്കാർ എത്തി. തുടർന്ന് വൈകിട്ട് നാല് മണിയോടെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. മനോഹരന്റെ വീടിന്റെ മുൻവശത്ത് ഇറക്കിയ ഭാഗം പാടെ തകർന്നിട്ടുണ്ട്. ഈ കാരണത്താൽ വീടിന്റെ ചുമരിലും വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്.
ഇന്നലെ ഒരു പതിനൊന്നര മണിയുടെ ഉള്ളിലാണ് ആ വളരെ ശക്തമായ കാറ്റടിക്കുകയും ആ കാറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വലിയ ശബ്ദം കേട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഈ പോസ്റ്റുകൾ വീണ് വീടിൻ്റെ മുകളിലേക്ക് വീണ് കിടക്കുകയാണ്. ആ ടൈമിൽ തന്നെ അപ്പം തന്നെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാരെ വിവരം അറിയിക്കുകയും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാരോട് ഒരു ഏഴ് മണിയെന്നുണ്ടെങ്കിൽ പണിക്കാരവിടെ എത്തും എന്ന് പറഞ്ഞ് വളരെ നേരത്തെ തന്നെ ഏഴ് മണിനുള്ളിൽ തന്നെ പണിക്കാരെത്തിയാണ് അതിൻ്റെ പണികൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.